ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ്, ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വ്ളോഗ്. സ്റ്റാർട്ടിങ് തന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ്. എനിക്ക് ചെറുതായിട്ട് എൻ്റെ ശബ്ദം കേട്ടാലറിയാം ചെറിയൊരു പനി പിടിച്ചിട്ടുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പനി പിടിച്ചിട്ടുണ്ട് പോകുന്നതിൻ്റെ തലേ ദിവസം. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി ഒരു രണ്ട് ട്രിപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ദേ മരുന്ന് മേടിക്കാൻ വേണ്ടി ഞാനും വാപ്പച്ചിയും കൂടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് സ്കൂട്ടിൽ നേരെ തിരിച്ചു പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്.
അങ്ങനെ ഗൈസ് ഞാൻ വീട്ടിലെത്തി. ഇത് കണ്ടോ, ചെറുതായിട്ടൊന്ന് പനി പിടിച്ചതാണ്. ചെറുതായിട്ട് ഇന്നലെ മെനിയാന്നാണ്ടാണ് പിടിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് കുറഞ്ഞിട്ടില്ല. സോ ഞാൻ ഇന്ന് ഒന്നും കൂടി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ട്രിപ്പ് ഇട്ടു, ഇഞ്ചക്ഷൻ എടുത്തു, എല്ലാം കഴിഞ്ഞിപ്പോൾ തിരിച്ച് ഇതേ വീട്ടിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാനാണെങ്കിലില്ലേ ഇത് എന്തായിരുന്നു, ഓറഞ്ച് ആപ്പിളും മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഓറഞ്ച് അല്ല മൂസമ്പി, അതും കഴിക്കാമെന്ന് വിചാരിച്ചു, ആപ്പിളും കഴിക്കാമെന്ന് വിചാരിച്ചു. എന്ത് ചെയ്യാനാന്ന് പറയും ഓരോരോരോ ഇതേ. നാളെ എനിക്ക് ദുബായിക്ക് പോകാനുള്ളതാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ കുഴപ്പമില്ല, ഇപ്പം പോയി കാണിച്ചത് കൊണ്ട് കാണിച്ചു, ഇല്ലെങ്കിൽ പിന്നെ പറ്റില്ല. ഇനിയിപ്പോൾ കുറച്ചും കൂടി എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. അതെന്തായാലും ഇന്ന് പറ്റില്ല, ഞാൻ നാളെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഫൈനൽ പാക്കിങ് നാളെ ആയിരിക്കും. അപ്പോൾ നാളെ പാക്ക് ചെയ്ത് വെക്കാം. ഇന്ന് പാക്കിങ് എന്തായാലും നടക്കാൻ പോണില്ല. സോ നമുക്ക് നാളെ പാക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ എന്താ ഞാൻ പറയാനുള്ളത്, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനി എന്താ കഴിക്കുന്നതെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇന്നപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കൂടെ കാണിക്കാം. ഏ കണ്ടോ പീസ്, പെട്ടെന്ന് ആപ്പിൾ ജ്യൂസായി. ഇതിൽ വേറെ എന്തോ ഉണ്ട്. കണ്ടോ, അവിടെ പാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതെല്ലാം. സൂപ്പർ. ഇനി എൻ്റെ ഇത്തായും ഒക്കെ വരാനുണ്ട്. അവർ വരുമെന്ന് പറഞ്ഞു. കാരണം എനിക്കെന്തോ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതായിട്ടൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് ചെയ്യാൻ പറ്റൂല, അതാ വിഷമം. നാളെ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത എന്താ പരിപാടി എന്ന് കാണാം. കുറച്ച് ഞാൻ വിശ്രമിക്കട്ടെ, ഫോണൊക്കെ നോക്കി, ഫോൺ നോക്കിയുള്ള വിശ്രമം.
ഞാൻ നാളെ പോകുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളയുടെ മോനും മോൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വാപ്പച്ചീൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദേ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായി അവർ വന്നപ്പോഴേക്ക്. കാരണം എനിക്ക് അവരുടെ അടുത്ത് കുട്ടികളുടെ അടുത്ത് പോകാനൊരു മടി. കാരണം എനിക്ക് പനിയുള്ളത് കൊണ്ട് അവർക്ക് പകര പകരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പോയിട്ടില്ല. ബട്ട് ഞാനവിടെ ഇങ്ങനെ അവരുടെ കളിയും ചിരിയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ ഹാളിൽ. അപ്പോൾ ദേ ബാക്കിയുള്ളവരൊക്കെ വന്നു, അൻസിയൊക്കെ വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നു ഇങ്ങനെ പോകുന്ന കാര്യമൊക്കെ. ദേ മോൻ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കുറച്ച് കുറേ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പോയത്. അവരങ്ങനെ യാത്രയൊക്കെ പറയാണ്, ഇനി അടുത്ത തവണ വരുമ്പോഴത്തേക്ക് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഇങ്ങനെ കുഞ്ഞ് ആടിക്കൊണ്ടിരിക്കും അവിടെ ഇരുന്നിട്ട്.
ഗൈസ് ഫുഡും കഴിക്കുന്നു. ഞാൻ എല്ലാവരും വന്നിട്ട് പോയി. എന്താ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പുറത്തവിടെ നിന്ന് ഇത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ യാത്ര അയക്കാൻ വേണ്ടി വരുന്നത്. എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, അങ്ങനെ കണ്ടിട്ടില്ല എന്നല്ല, അങ്ങനെ വന്നും പോയി വന്നു പോയി. ഇപ്രാവശ്യം എൻ്റെ ഫാമിലീസ് അപ്പുറത്തുള്ള ആൾക്കാരും ഒക്കെ വന്നു. ഞാൻ നാളെ പോകുന്നത് കൊണ്ട്, നാളെ പോകുന്നു പറയുമ്പോൾ ഈ വീഡിയോ കാണുന്നത് ഞാൻ എന്ന് പോകുന്നു അന്നായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. പോകുന്ന ദിവസമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് പറ്റൂലല്ലോ. അപ്പോൾ ഇന്ന് പതിമൂന്ന്, ഞാൻ പോകുന്നത് പതിനാലിനാണ്. രാത്രി ഒമ്പതരയ്ക്കുള്ള ഫ്ലൈറ്റിനാണ് ഞാൻ പോകുന്നത്. സോ എനിക്ക് പലഹാരങ്ങളൊക്കെ കൊണ്ടു തന്നു. എനിക്ക് എൻ്റെ ഇത്ത മീൻസ് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളേൻ്റെ മോൻ്റെ ഭാര്യ, അപ്പോൾ തസ്ലീം താത്തയും ഫാമിലിയൊക്കെ വന്നു. അവരെനിക്ക് പലഹാരങ്ങൾ കൊണ്ടു തന്നു. മുറുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പലഹാരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, നെയ്യപ്പം. അപ്പോൾ നെയ്യപ്പം എനിക്ക് കൊണ്ടുവന്നു, അച്ചപ്പം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. എല്ലാം വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നത്. എല്ലാം അവിടെ ദോ ആ ഇരിക്കണത് മൊത്തവും എനിക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ് കണ്ടോ. സോ എല്ലാം എനിക്ക് കൊണ്ടുവന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടുതരുന്നതും നമ്മളെ സ്നേഹിക്കണതും നമ്മളെ യാത്ര അയക്കണതും ഒക്കെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട കാര്യമാണ്. സോ വന്നു, എല്ലാവരും പോയി. ഇനിയിപ്പോൾ നാളെ വിഷുവാണ്. വിഷുവിന് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചേച്ചിയുടെ അടുത്ത് സദ്യയാണ്. ഞാൻ അല്ലെങ്കിൽ ഇന്ന് വിചാരിച്ചതാണ് എനിക്ക് സദ്യ കഴിക്കാൻ തോന്നുന്നു എന്നെ പുറത്ത് പറഞ്ഞില്ല, ബട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം എന്നാണ് പ്ലാനിങ്. ഇവിടെ നാളെ ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് എനിക്ക് ചിലപ്പോൾ മെസ്സേജ് അയക്കും, എവിടെ ബീഫ്, എവിടെ എന്താ എന്താ കൊണ്ടുവന്നില്ലേ. സത്യം പറയാലോ, നമ്മളവിടെ കൊണ്ടുവരുന്നത് മാത്രമേ ദുബായിൽ അറിയുള്ളൂ. നമ്മൾ കണ്ണുട്ടത്ത് നമ്മൾ പോവും നമ്മുടെ സാധനങ്ങളൊക്കെ. എന്നിട്ട് നമ്മൾ എന്താ പറയുക, അങ്ങനെയാണല്ലോ. അത് ഭയങ്കര രസവുമാണ്. സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ സാധനങ്ങളൊക്കെ തീരും. അത് ഭയങ്കര രസമാണ്. സോ അപ്പോൾ എൻ്റെ സാധനം തന്നെ ഇപ്പോൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു പെട്ടിയിലാണ് ഞാൻ ലഗേജ് കൊണ്ടുപോകുന്നത്. ആ ഒരു ബാഗിൽ ഞാൻ എൻ്റെ ഏഴ് കിലോ വെക്കാം എന്നാണ് പ്ലാനിങ് ഉള്ളത്. കാരണം എനിക്ക് ബാഗ് തൂക്കിയിട്ട് എൻ്റെ അതിലാണ് എൻ്റെ ചോറ്, ഞാൻ പൊതിച്ചോറ് കൊണ്ടുപോകുന്നുണ്ട്, ബീഫൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, പലഹാരങ്ങളൊക്കെ അതിലെടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കിയൊന്നിലും എനിക്ക് വെക്കാൻ പറ്റൂല, വെക്കാൻ പറ്റൂല എന്നല്ല, അതൊക്കെ പൊടിഞ്ഞു പോകും. പിന്നെ എൻ്റെ മുപ്പത് കിലോയിൽ ഞാൻ മുപ്പത് കിലോ ഞാൻ കൊണ്ടുപോകുന്നില്ല, നമ്മൾ ഒരു കിലോ കുറച്ചിട്ട് കൊണ്ടുപോകാന്നുള്ള മൈൻഡിലാണ്. അതുപോലെ ഏഴ് കിലോയിൽ ആറ് കിലോ ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എൻ്റെ ലാപ്പും ആ ഏഴ് കിലോയിൽ പോകണം. ഇപ്പോഴത്തെ നമ്മുടെ യു എ ഇ നിയമം വെച്ചിട്ട് നമുക്ക് നമുക്ക് ഹാൻഡ് ബാഗായിട്ട് ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യമൊക്കെ ഞാൻ ഒരു എന്താ പറയുക ബാഗ്, പിന്നെ ലാപ്പ്, പിന്നെ ഒരു സൈഡ് ബാഗ്, ഏഴ് kilo trolley, side bag, laptop bag ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ നമുക്ക് ഇപ്രാവശ്യത്തെ അതിൽ നമ്മുടെ പുതിയ റൂൾ അനുസരിച്ചിട്ട് നമുക്ക് ഒരു പെട്ടിയും മുപ്പത് കിലോയെങ്കിൽ മുപ്പത് കിലോ അത് രണ്ടാക്കി കൊണ്ടുപോകാം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴ് കിലോ നമുക്ക് ഒറ്റ ബാഗ്, ലാപ്പും ഇല്ല സൈഡ് ബാഗും ഇല്ല ഒന്നുമില്ല, ഒറ്റ ബാഗ് അത് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പോകുന്ന ഫ്ലൈറ്റ് തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. രാത്രി ഒമ്പതരയ്ക്കുള്ള ഫ്ലൈറ്റാണ്. ട്രിവാൻഡ്രത്താണ് പോകുന്നത്. ട്രിവാൻഡ്രത്ത് നിന്നാണ് ഞാൻ പോകുന്നത്. സോ അങ്ങനെ അപ്പോൾ നമുക്കിനി കാണാം. ഇനിയിപ്പോൾ രാത്രി ഞാൻ ഫുഡ് കഴിക്കും. കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിശ്രമിക്കും. നല്ല എനിക്ക് പനി അടിച്ചു. കാരണം കാരണം ഇന്നിപ്പോൾ ആയത് നന്നായി, നാളെയൊന്നും ആവാത്തത് ഭാഗ്യം. ഞാൻ ഭയങ്കര ക്ഷീണിച്ചു, എനിക്ക് എണീക്കാൻ വയ്യാത്തൊരു അവസ്ഥയായിപ്പോയി. ക്ഷീണിച്ചു പോയെന്ന പോലെ എനിക്കൊരു ഫീല് ഭയങ്കരമായിട്ട്. സോ അങ്ങനെ അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങും ഞാൻ. അപ്പം അതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ബൈ. ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നൂൽപുട്ടും കാര്യങ്ങളും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു, കഴിച്ചു. ഞാൻ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ നാളെ ഞാൻ ദുബായിക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നാളെ എന്ന് പറയുന്നത് പതിനാലാം തീയതി. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് പതിനാലാം തീയതിയിലത്തെ തലേ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സോ നാളെ ഞാൻ ഈ സമയത്ത് ദുബായിൽ അല്ല ഫ്ലൈറ്റിലായിരിക്കും. ഒമ്പതരയ്ക്കാണ് എൻ്റെ ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.